നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതെന്താണ്? ചിലപ്പോൾ നമ്മൾ പറയും സ്നേഹമാണെന്ന്, അല്ലെങ്കിൽ വിജയം, പണം, അങ്ങനെ പലതും. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ആശയം പറയുന്നത് ഇവയ്ക്കെല്ലാം മുകളിൽ ഒരേയൊരു മൂല്യമേയുള്ളൂ എന്നാണ്. ഇതാണ് ആ വിപ്ലവകരമായ ആശയം. സത്യമാണ് ഏറ്റവും ഉയർന്ന മൂല്യം. അതിനൊന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ നമ്മൾ വിലമതിക്കുന്ന മറ്റെല്ലാ മൂല്യങ്ങളും, സ്നേഹം പോലും, അർത്ഥമില്ലാത്തതായി മാറും. പക്ഷേ ഈ ആശയം നമ്മൾ നേരെ ചൊവ്വെ വെല്ലുവിളിക്കുകയാണ്. നമ്മളൊക്കെ പറയും സത്യം പ്രധാനമാണെന്ന്. പക്ഷെ സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് ആരും അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ലെന്നാണ് ഈ വാദം പറയുന്നത്. ഒരു സംസ്കാരത്തിലും ഒരു കാലഘട്ടത്തിലും. അപ്പോ എന്താണ് ഈ സത്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മൾ വിചാരിക്കുന്നത് പോലൊരു സംഭവമേ അല്ല അത്.
ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യത്തെ വിലമതിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ അന്ന് കടിച്ചു തൂങ്ങുന്നതല്ല, അല്ലേയല്ല, അതൊരു മനോഭാവമാണ്. യാഥാർത്ഥ്യം എങ്ങനെയാണോ അതിനെ അതേപടി മനസ്സിലാക്കാനുള്ള ഒരു തുറന്ന മനസ്സ്.
ഈ ഒരു പട്ടിക നോക്കിയാൽ ആ വ്യത്യാസം ശരിക്കും മനസ്സിലാകും. ഒരിടത്ത് നിങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ വാദിക്കുന്നു, നിങ്ങളുടെ ലോകവീക്ഷണം, അത് മതമാവാം രാഷ്ട്രീയമാവാം, അതിനെ പ്രതിരോധിക്കുന്നു. എന്നാൽ മറുവശത്ത് നോക്കൂ, സത്യത്തെ തേടുന്ന ഒരാൾ സ്വന്തം ഉത്തരങ്ങളെ പോലും ചോദ്യം ചെയ്യാൻ തയ്യാറാണ്. ഇതൊരു പ്രതിരോധമല്ല, അതൊരു യാത്രയാണ്. രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്.
ഇനി ഈ വാദത്തിലെ ഏറ്റവും രസകരമായ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ വരുന്നത്. സത്യത്തിന് മുകളിൽ നമ്മൾ വേറെ എന്ത് വെച്ചാലും അത് ആ മൂല്യത്തെ തന്നെ ഇല്ലാതാക്കും. അതാണ് പോയിന്റ്. ഈ വാദമനുസരിച്ച് അഴിമതിയുടെ നിർവചനം വളരെ സിമ്പിളാണ്. സത്യത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാതിരിക്കുക, അത്രയുള്ളൂ. അത് പണമായാലും ശരി, വിജയമായാലും ശരി, എന്തിന് സ്വന്തം കുടുംബമായാലും.
നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. പണം, അല്ലേ? ലാഭമാണ് ഏറ്റവും വലുത്. സത്യമല്ല എന്ന് വരുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്കെല്ലാവർക്കും അറിയാം. ബിസിനസ്സിൽ നുണകൾ വരും, സത്യസന്ധത ഇല്ലാതാവും, കലയും രാഷ്ട്രീയവുമെല്ലാം ഒരുപോലെ നശിച്ചു പോകും.
ഇതേ ലോജിക് വിജയത്തിന്റെ കാര്യത്തിലും ശരിയാണ്. എന്ത് വില കൊടുത്തും ജയിക്കണം എന്നതിനാണ് മുൻഗണനയെങ്കിൽ പിന്നെ നിങ്ങൾ യാഥാർത്ഥ്യത്തിൽ നിന്നങ്ങ് അകന്നുപോവും. നിങ്ങളുടെ തീരുമാനങ്ങളൊന്നും പിന്നെ സത്യത്തെ അടിസ്ഥാനമാക്കിയായിരിക്കില്ല, മറിച്ച് ജയിക്കാൻ എളുപ്പമുള്ളതെന്താണോ അതായിരിക്കും.
ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. കുടുംബത്തോടുള്ള സ്നേഹം അല്ലെങ്കിൽ സ്വന്തം ആളുകളോടുള്ള സ്നേഹം, അതൊക്കെ നല്ലതല്ലേ? പക്ഷേ ആ സ്നേഹം സത്യത്തിന് മുകളിലാകുമ്പോൾ എന്ത് സംഭവിക്കും? അതാണ് ഈ വാദം ചൂണ്ടിക്കാണിക്കുന്നത്. അത് സ്വജനപക്ഷപാതമാകും, ഗോത്രീയതയാകും, അവസാനം അഴിമതിയിലേക്ക് തന്നെ നയിക്കും.
സാമൂഹിക നീതി പോലെയുള്ള നല്ല ലക്ഷ്യങ്ങൾ പോലും ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. സത്യത്തെക്കാൾ വലുത് ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന് വന്നാൽ പിന്നെ ആ പ്രസ്ഥാനം യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു പകരം അതിന്റെ നിലനിൽപ്പിനു വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ തുടങ്ങും. അതോടെ തീർന്നു.
പക്ഷേ എന്തായാലും ഇതിനെല്ലാത്തിനും മുകളിൽ ഒരു മൂല്യം കാണില്ലേ? ഉറപ്പായിട്ടും കാണണം, അല്ലേ? ശരി, നമുക്ക് ഈ വാദത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണത്തിലേക്ക് കടക്കാം.
സ്നേഹത്തിന്റെ കാര്യമോ? സത്യത്തെക്കാൾ വലുതല്ലേ സ്നേഹം? തീർച്ചയായും അതിനായിരിക്കില്ലേ ഒന്നാം സ്ഥാനം. എന്നാൽ ഈ വാദം പറയുന്നത് എന്താണെന്നറിയോ? ഇതാണ് ഏറ്റവും വലിയ കെണിയെന്ന്. ഇതാണ് ഈ വാദത്തിന്റെ കാതൽ. നിങ്ങൾ സ്നേഹത്തിന് ഒന്നാം സ്ഥാനം കൊടുത്താൽ നിങ്ങൾക്ക് യഥാർത്ഥ സ്നേഹവും കിട്ടില്ല, യഥാർത്ഥ സത്യവും കിട്ടില്ല. രണ്ടും നഷ്ടപ്പെടും.
ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ പറയുന്ന രണ്ട് തരം സ്നേഹത്തെക്കുറിച്ചറിയണം. ഒന്ന്, നമ്മുടെ സാധാരണ സ്നേഹം, അതായത് നമ്മുടെ വികാരങ്ങൾ, ഇഷ്ടങ്ങൾ, സ്വന്തം കുടുംബത്തോടുള്ള പക്ഷപാതം, അതിനെയൊക്കെ അടിസ്ഥാനമാക്കിയുള്ളത്. രണ്ട്, സത്യത്തിൽ അധിഷ്ഠിതമായ സ്നേഹം. അത് പക്ഷപാതപരമല്ല, പ്രപഞ്ചത്തിന്റെ ഒരു അടിസ്ഥാന നിയമം പോലെയാണ്. നമ്മൾ ആദ്യത്തേതിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ രണ്ടാമത്തേത് നമുക്കെന്നേക്കുമായി നഷ്ടപ്പെടുന്നു.
സത്യത്തിൽ അധിഷ്ഠിതമല്ലാത്ത സ്നേഹം എങ്ങനെയാണ് പരാജയപ്പെടുന്നതെന്ന് നോക്കൂ. ഉദാഹരണത്തിന്, സ്വന്തം ഗോത്രത്തോടുള്ള ആ അന്ധമായ സ്നേഹമുണ്ടല്ലോ, അത് മറ്റുള്ളവരോട് യുദ്ധം ചെയ്യുന്നതിനെ വരെ ന്യായീകരിക്കാൻ ഉപയോഗിക്കാം. കണ്ടില്ലേ? ഇവിടെ സ്നേഹം ഒരു വിനാശകരമായ ശക്തിയായി മാറുവാണ്.
അപ്പോ ശരി, സത്യമാണ് ഏറ്റവും ഉയർന്ന മൂല്യമെങ്കിൽ അങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി എന്താണ് അർത്ഥമാക്കുന്നത്? അതെങ്ങനെയായിരിക്കും? ഇതൊരു ചിന്ത മാത്രമല്ല, ഇതൊരു ജീവിത രീതിയാണ്. ഒന്നാമതായി, നിരന്തരം അന്വേഷിക്കണം, ചോദ്യം ചെയ്യണം. രണ്ടാമതായി, ത്യാഗം ചെയ്യേണ്ടിവരും, ചിലപ്പോൾ പണം, സുഖം, ബന്ധങ്ങൾ പോലും. മൂന്നാമത്, തെറ്റ് പറ്റിയാൽ അത് സമ്മതിക്കാനുള്ളൊരു വിനയം വേണം. നാലാമതായി, നമ്മുടെ ജീവിതം തന്നെ സത്യസന്ധതയ്ക്ക് ചുറ്റും കെട്ടിപ്പടുക്കണം. അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഈ ആശയം വിശദീകരിക്കാൻ ശക്തമായൊരു രൂപകം ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ലോകത്തെ കാണുന്ന ഒരു ലെൻസ് ഉണ്ടെന്ന് കരുതുക. ആ ലെൻസ് വൃത്തിയാക്കുന്ന പണിയാണ് സത്യം. ലെൻസ് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ കാണുന്നതെല്ലാം വ്യക്തമായിരിക്കും. അത്രയുള്ളൂ. അപ്പോ എന്താണിതിന്റെ എല്ലാം അവസാനം? ഈ വാദം നമ്മളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവസാനം നമ്മളെല്ലാവരും മരിക്കും. എന്താണ് മരണം? അത് സത്യത്തിനു മുന്നിലുള്ള നമ്മുടെ നിർബന്ധിതമായ കീഴടങ്ങലാണ്. അതുകൊണ്ട് നിർബന്ധിതമായി കീഴടങ്ങുന്നതിന് പകരം നമ്മൾ സ്വയം അത് തിരഞ്ഞെടുക്കുന്നതല്ലേ നല്ലത്?
അതുകൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. സത്യത്തിനു വേണ്ടി ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാവാത്ത എന്ത് മിഥ്യാധാരണയാണ് എന്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടു നടക്കുന്നത്? ഈ വിശകലനത്തിൽ എന്റെ കൂടെ ചേർന്നതിന് ഒരുപാട് നന്ദി.